ഹലോ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു കാറ് വന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് മീറ്റർ ദൂരത്തുനിന്ന് ആ വീടിൻ്റെ ഓടാ കാണുന്ന മേലെന്നതാ, ഓടിൻ്റെ മേലെ കൂടെ പാറിയിട്ടായി സാധനം എത്തിയെന്നാണ് പറഞ്ഞത് ഈ വണ്ടി നിൽക്കുന്നത്. ഇത് സംഗതി ഉള്ളത് മഞ്ചേരി പത്രികയുള്ളത്
മുപ്പത്തിനാല് മുപ്പത്തിനാല്
മുപ്പത്തിനാലുങ്ങളുള്ളൊരു കാഴ്ചയാണിത്.
ഡ്രൈവർ പൗതിക്കന്ന് പിന്നെ വീണതാണെന്നാണ്
ആ
അതായത് പത്തപ്പിരിയം
കഴിച്ചിലായതാണ്.
അല്ല, ഡ്രൈവർ
മുപ്പത്തിനാലിൽ കേട്ടോ. ഡ്രൈവർ ഇതിന്റെ മേലിൽ നിന്ന് ചാടിയിട്ടാ രക്ഷപ്പെട്ടെന്നാ പറഞ്ഞത്.
ഡോറ് ഡോറിൽ നിന്ന് തെറിച്ചെന്നാണ്.
കാരണം എവിടെ നിന്നിട്ടില്ല. ആ വീടിൻ്റെ ഓട്ടുമ്പുറം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതാ ഈ നടക്കുന്ന ദൂരൊക്കെ ഈ സാധനം പാറി വന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ദൂരങ്ങളൊക്കെ
സംഭവത്തെ കാണാനോ.
ഈ ദൂരങ്ങളൊക്കെ ഈ ഈ കാറ് പാറി വന്നതാണ്. ഏകദേശം വണ്ടി ഇവിടുന്ന് പാറാൻ തുടങ്ങിയത്. എന്നിട്ട് ആ വീടിൻ്റെ ഓട്ടുംപുറം ഓട്ടുംപുറം പോയി എങ്ങനെ പോയിട്ട് ആ കാറാക്കണ ആ കാണുന്നത് ഇരുപത്തഞ്ച് മീറ്റർ എന്തായാലും ഉണ്ടാവും.
ആളപ്പം തന്നെ മഞ്ചേരി കൊണ്ടുപോയിട്ടുണ്ട്. ഒന്നും അറിയില്ല പിന്നെ.